ഞാൻ കേട്ട ശബ്ദം ഞാൻ എഴുതി വെച്ചത്, റെക്കോർഡ് ചെയ്ത് വെച്ചതിനകത്ത്. കർത്താവ് എന്നോട് സംസാരിച്ചതാ എന്റെ മുറി വന്ന്. ലിസൺ, ആ ഇത് ഇത് കേട്ട് കഴിയുമ്പോൾ കയ്യടി വരത്തില്ല, അതുകൊണ്ട് ഇപ്പൊ അടിച്ചോ.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
കർത്താവിൻ്റെ സ്വരമാണ് നിങ്ങൾ ഈ കേട്ടത്. അയ്യോ, വിശ്വാസം വരുന്നില്ലേ? വിശ്വസിക്കണം, സത്യമായിട്ടും കർത്താവിൻ്റെ സ്വരം തന്നെയാണ്. പക്ഷേ നമ്മൾ മലയാളികൾ നിത്യജീവിതത്തിൽ സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് കർത്താവ് സംസാരിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലാണ് കർത്താവ് സംസാരിച്ചിരിക്കുന്നത്. ചർച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പള്ളി എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ചർച്ചിൻ്റെ കാര്യങ്ങൾ കുറ്റമൊക്കെ പുറത്ത് പറയുന്നവൻ്റെ കുടുംബം തന്നെ തുലഞ്ഞു പോകണം എന്ന തരത്തിലാണ് ശാപവചനങ്ങളാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതും ഇവൻ്റെ മുറിയിൽ ചെന്നിട്ട് അവനോട് നേരിട്ട് പറഞ്ഞ കാര്യങ്ങൾ അവൻ മൊബൈലിൽ റെക്കോർഡ് ചെയ്തതാണ്. അതിനെപ്പറ്റി പറയുമ്പോൾ ആ ആൾക്കൂട്ടം കയ്യടിക്കുന്നുണ്ട്. അവൻ അപ്പോൾ അവർക്ക് സൂചന കൊടുക്കുകയാണ്, നിങ്ങളുടെ കയ്യടിയൊക്കെ മാറും ഇത് കേട്ട് കഴിയുമ്പോൾ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓ, ആഹ്ലാദവും ആശ്ചര്യ ആരവവും ഒക്കെ ആ കൂട്ടത്തിൽ നിന്ന് കേൾക്കാൻ പറ്റും. മാത്രമല്ല, നമുക്കൊക്കെ അറിയാവുന്നത്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കൊക്കെ അറിയാവുന്നത്, അദ്ദേഹം അരാമിയ ഭാഷയിലാണ് ഗിരിപ്രഭാഷണം മറ്റുമൊക്കെ നടത്തിയിരുന്നത് യേശു. പക്ഷേ അദ്ദേഹം ഇതുപോലെ ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൊക്കെ സംസാരിക്കുന്നു. കർത്താവല്ലേ, പിന്നെ പറയാൻ പറ്റത്തില്ല, എല്ലാ ഭാഷയും സംസാരിക്കുമല്ലോ. അപ്പോൾ ഇവനെ കണ്ടു കഴിഞ്ഞാൽ എന്താ കുഴപ്പം? പാൻറ്റിന് പാൻറ്റ്, ഷർട്ടിന് ഷർട്ട്, നന്നായിട്ട് മുടിയൊക്കെ ചെയ്തിട്ടുണ്ട്, സിമ്പിൾ കൂട്ടപ്പനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചിലർ വിചാരിക്കും ഇവർ വേലയെടുത്ത് ജീവിച്ചുകൂടെ, ഇവ അതോ ഇവന് തലയ്ക്ക് എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് വിചാരിക്കും. അയ്യോ സുഹൃത്തുക്കളെ, അവൻ വേലയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. കാരണം പ്രബുദ്ധ മലയാളിയെ എങ്ങനെ ഊഞ്ഞാലാട്ടാം എന്ന വിഷയത്തിൽ ഗവേഷണം നടത്തി അതിൽ ഗോൾഡ് മെഡൽ നേടിയിട്ടാണ് അവൻ ഈ പണിക്കിറങ്ങിയിരിക്കുന്നത്. മനസ്സിലായി? അവൻ്റെ മുന്നിൽ ഇരിക്കുന്ന നൂറുകണക്കിന് ആളുകളെ നോക്കുക, അവരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം മനുഷ്യനാണ്, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ കാണും, വിഷമങ്ങളൊക്കെ കാണും. അവസാന ആശ്രയം എന്ന നിലയിലാണ് പലരും ആരാധനാലയങ്ങൾ, അത് ഹിന്ദുവിൻ്റെ ആവട്ടെ, ക്രിസ്ത്യാനിയുടെ ആവട്ടെ, മുസ്ലിങ്ങളുടെ ആവട്ടെ, അവിടെയൊക്കെ ചെല്ലുകയും അവിടുന്നും ചിലപ്പം അവർക്ക് ആശ്വാസം കിട്ടാതെ വരുമ്പോഴാണ് ഇതുപോലുള്ള ഉടായ്പുകാരുടെ മുന്നിൽ പോയി പെടുകയും ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വളരെ വ്യക്തമായിട്ട് എങ്ങനെ ഇവരെ കുപ്പിയിലിറക്കാം എന്നറിയാം. ഇതിപ്പോൾ ഈ ക്രിസ്ത്യാനികളുടെ കാര്യം മാത്രമല്ല, ഹിന്ദുവിൻ്റെ കാര്യമാണെങ്കിലും ശരി, മുസ്ലിമിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇത്തരം ആളുകൾ ഈ സമുദായ ഈ സമൂഹത്തിലുണ്ട്. അവരും കൂടി ചേർന്നതാണ് നമ്മുടെ സമൂഹം. പക്ഷേ ഇവർക്കും ഇവിടെ സ്വീകാര്യത കിട്ടുന്നു, വിസിബിലിറ്റി കിട്ടുന്നു എന്നതാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തേണ്ട കാര്യം. ഇതുപോലൊരു കാര്യം തട്ടാക്കുരുക്കാത്ത കള്ളം എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനും ആയിരക്കണക്കിന് ആളുകൾ അവൻ്റെ മുന്നിലുണ്ട് എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു വസ്തുത. ഇത് കള്ളമാണ് എന്ന് പറയുന്ന അവനറിയാം. കാര്യം അവനത് ആദ്യം എഴുതിയെടുത്തു എന്നുള്ള രീതിയിൽ അവൻ തന്നെ അറിയാതെ പറഞ്ഞിട്ടാണ് അല്ല ഞാൻ റെക്കോർഡ് ചെയ്തു എന്ന് പിന്നെ പറയുന്നത്. അപ്പോൾ പറയുന്ന അവന് പോലും ബോധ്യമില്ല എന്താണ് പറയാൻ വരുന്നത്. അതിനുശേഷം കേൾപ്പിക്കുന്നത് ഘനഗംഭീരമായിട്ടുള്ള ഒരു ശബ്ദമാണ്.
കേൾപ്പിക്കുന്നത്. യേശുവിൻ്റെയാണ് എന്ന്, കർത്താവിൻ്റെയാണ് എന്ന് എന്ന് തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് കേൾപ്പിക്കുന്നത്. അത് കേട്ടുകൊണ്ട് അയ്യോ ഇത് കർത്താവിൻ്റെയാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അത്തരം ആളുകളും ഉണ്ടെന്ന ബോധ്യം അവന് വ്യക്തമായിട്ടുള്ളത് കൊണ്ടാണ് അവൻ ഈ പണിക്കിറക്കിയിരിക്കുന്നത്. അപ്പോൾ ശരിക്കും കർത്താവ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് അപ്പം കഴിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിയർപ്പ് കൊണ്ട് കഴിക്കാനല്ല, അതിൻ്റെ പറഞ്ഞിരിക്കുന്നതിൻ്റെ ആശയം എന്നത് നീ അധ്വാനിച്ച് ഉണ്ണണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവനൊക്കെ ചെയ്യുന്ന പണി ഇതാണ്. പിന്നെ ശാപവചനങ്ങളാണ് കർത്താവ് പറഞ്ഞു വെച്ചിരിക്കുന്നത്, ഇവൻ കാണിക്കുന്നത്. ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. യേശു ക്രിസ്തു ഒരുത്തനെയും ഒരിക്കൽ പോലും ശപിച്ചതായിട്ട് നമുക്കറിയില്ല. അതായത് അന്ത്യ അദ്ദേഹത്തിൻ്റെ അന്ത്യസമയത്ത് പോലും, അദ്ദേഹത്തെ കുരിശിൽ കയറ്റുന്ന സമയത്ത് പോലും അദ്ദേഹം പറഞ്ഞത്, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, ഇവരോട് പൊറുക്കണമേ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് ഒരു ചാട്ടവാർ എടുത്തിരിക്കുന്നത്. അതിനെപ്പോലും ഒരു ആയുധം എന്ന് പറയാൻ പറ്റില്ല. അത് അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ ആലയത്തിൽ ചുങ്കക്കാരും വേശ്യകളും മറ്റ് അനാശാസ്യ പ്രവർത്തനമൊക്കെ നടക്കുന്ന കണ്ടിട്ട് സഹി കെട്ടിട്ട് അവരെ അടിച്ചു ഓടിക്കാൻ വേണ്ടി മാത്രമാണ് അദ്ദേഹം ജീവിതത്തിൽ ഒരു ചാട്ട കൈകൊണ്ട് തൊട്ടത്. അല്ലാതെ ഒരു ഉറുമ്പിനെ പോലും നോവിച്ചിട്ടില്ലാത്ത വ്യക്തിയാണ് ഈ പറയുന്ന കർത്താവ്. ആ കർത്താവാണ് ശാപവചനങ്ങൾ പറയുകയും അവനത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പം ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ടു നടക്കുന്നവരും ഈ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതിൽ വ്യത്യാസമൊന്നുമില്ല. ഹിന്ദുവിലുമുണ്ട്, ക്രിസ്ത്യാനിയിലുമുണ്ട്, മുസ്ലിമിലുമുണ്ട്. എത്രയോ മൊല്ലാക്കന്മാരുടെ, എത്രയോ ഉസ്താദുമാരുടെ ഉടായ്പ പ്രസംഗങ്ങൾ നമ്മൾ കേട്ടിരിക്കുന്നത്, എത്രയോ ആസാമിമാർ ഇപ്പോഴും ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ കള്ള വ്യാജ സന്യാസിമാരും മറ്റുമൊക്കെയുണ്ട്. അപ്പോൾ ഇത് ഏറിയും കുറഞ്ഞു വരി കുറഞ്ഞു വരിക്കും. മനുഷ്യൻ്റെ അവ അവസാന കാലം വരെ, മനുഷ്യനുള്ള കാലം വരെ ഇത്തരം തട്ടിപ്പുകാരും കാണും. കാര്യം അവൻ്റെ വിശ്വാസത്തെ, അവൻ്റെ വികാരത്തെയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. കാര്യം അവന് മറ്റാശ്രയമില്ലാതെ വരുമ്പോഴാണ് ഇത്തരക്കാരെയൊക്കെ അവൻ ആശ്രയിക്കുന്നത്. നമുക്കറിയാം, കൃപാസനം പത്രം, അതുപോലെ തന്നെ ധനാകർഷണ ഭൈരവയന്ത്രം, കുബേർ കുഞ്ചി കുഞ്ചി വെള്ളിമൂങ്ങ, ഇതെല്ലാം വന്ന് അടിയുന്ന സ്ഥലം നമ്മുടെ കേരളമാണ്. അതുപോലെ തന്നെ ഈ തുപ്പി ഓതിക്കൊടുക്കുന്ന പരിപാടി അത് മുസ്ലിങ്ങൾക്കുണ്ട്. എന്തൊക്കെ ഉടായ്പ പരിപാടികൾ നമ്മൾ ഇപ്പോഴും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നല്ല സുന്ദരമായിട്ട് ആളുകളെ പറ്റിച്ച് ഊഞ്ഞാലാട്ടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഇത് അവരുടെ തൊഴിലാണ്. പക്ഷെ നമുക്ക് മാറിയിരുന്നോണ്ട് പറയാം, എടാ വല്ല വേലയെടുത്ത് ജീവിക്കടാ എന്ന് പറയാം. പക്ഷേ അവനുള്ളിൽ പറയുന്ന, എടാ ഞാൻ വേലയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്, ഇവനെയൊക്കെ പറ്റിക്കണമെങ്കിൽ ചില്ലറ മെനക്കേടല്ല, അതിൽ ഞാൻ ഗവേഷണം നടത്തിയിട്ടാടാ ഈ പണി ചെയ്യുന്നത് എന്നായിരിക്കും അവൻ മനസ്സുകൊണ്ടെങ്കിലും പറയുന്നത്. എന്താ അല്ലേ, പറഞ്ഞിട്ടൊരു കാര്യമില്ല.